കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിൽ മൂലമുണ്ടാകുന്ന കുരുവാണ് മുഖക്കുരു. പ്രായഭേദമില്ലാതെ പ്രത്യക്ഷപ്പെടുന്ന മുഖക്കുരു 14 മുതൽ 40 വയസ്സ് വരെയുള്ള വ്യക്തികളെ കൂടുതലായി ബാധിക്കാറുണ്ട്. ഇങ്ങനെ മുഖക്കുരു വന്ന് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഖുർആനികമായ ഒരു മരുന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ 2-3 ആയത്തുകൾ ഓതി തടവുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു മാർഗമായി നാം കാണുന്നത്. കിതാബ് സആദ പോലത്തെ ഗ്രന്ഥങ്ങളിൽ ഇത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിൽ 20-ാമത്തെ അധ്യായമാണല്ലോ സൂറത്തു ത്വാഹ. സൂറത്തു ത്വാഹയുടെ 105, 106, 107 ആയത്തുകൾ ഓതുക. വയസ്അലൂനക അനിൽ ജിബാലി ഫഖുൽ യൻസിഫുഹ റബ്ബി നസ്ഫ ഫയദ്റുഹ ഖാഅൻ സഫ്സഫ ലാ തറാ ഫീഹ ഇവജൻ വലാ അംത. ഈ 3 ആയത്തുകൾ ഓതുക. എന്നിട്ട് കൈവിരലുകളിലേക്ക് ഊതുക. ആ ഊതിയ കൈവിരൽ ഉപയോഗിച്ചുകൊണ്ട് മുഖം തടവുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ദിവസം 2ഓ 3ഓ 4ഓ പ്രാവശ്യം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ആദ്യമായി നാം ചെയ്യേണ്ടത് ഈ 3 ആയത്തുകളും കാണാതെ പഠിക്കുക എന്നത് തന്നെയാണ്. കാണാതെ പഠിക്കുക, എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കയ്യിലേക്ക് ഊതി കൊടുക്കുക. ഊതിയതിനു ശേഷം ആ കൈവിരൽ കൊണ്ട് മുഖം തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ മുഖക്കുരു പെട്ടെന്ന് പെട്ടെന്ന് മാറുകയും നമ്മുടെ മുഖത്തിന് സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. സൗന്ദര്യമുള്ള മുഖം ആഗ്രഹിക്കുന്നവർക്കും മുഖക്കുരുവിൽ നിന്ന് രക്ഷ തേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു ടിപ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.